But you can see we have a species of piranha.
Come to Malaysia. Very nice. Money, sure.
Hi പറയേണ്ട സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത്.
Hi, hello, welcome back to Sothy Cookies YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഫൈനൽ ഡേ ഇൻ മലേഷ്യയാണ്. ഇന്ന് ഒരുപാട് ഡെസ്റ്റിനേഷൻസ് പോകാനുണ്ട് നമുക്ക്. ഓൾസോ ഇന്നാണ് നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യും. 10 o'clock ആകുമ്പോൾ ചെക്ക് ഔട്ട് ചെയ്യണം. ആൻഡ് 6 o'clock വരെ നമുക്കിന്ന് Malaysian tour. After that direct to the airport, back to India. അതാണ് നമ്മുടെ ഇന്നത്തെ ഷെഡ്യൂൾ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഞങ്ങൾ റെഡിയായി ചെക്ക് ഔട്ട് ചെയ്ത് ഇറങ്ങി.
Guys, checking out from Malaysia hotel.
வந்து இன்னைக்கு டிக்கெட்ஸ் இருக்கு.
അത് விடக்கூடாது.
ட்வின் டவரும் கேஎல் டவர் டிக்கெட் இருக்கு. ஸோ இது வந்து அப்படியே டக்கு டக்கு டக்குன்னு இதெல்லாம் முடிச்சதுன்னா ஒரு 15 நிமிஷம் ஃபோட்டோ போட்டு தான் இருக்குது. இதெல்லாம் முடிச்சுட்டு அப்புறம் நம்ம இதுக்கு போயிட வேண்டியதான், கேஎல் டவர். ஏன்னா இது முடிச்சிட்டோன்னே உங்களுக்கு லஞ்சு சாப்பிட்டுட்டு நேராக புத்ராஜெயா போகணும்.
ஓகே.
புத்ராஜெயாவில் வந்து அங்கே ஃபோட்டோஸ் போட்டு
തെറ്റിപ്പൊക്കെ ഉണ്ട്. സോറ. നല്ല വെയിലും ഉണ്ട്. King palace. King palace. എന്തോ മോണ്യുമെന്റ് ആണിത്. മോണ്യുമെന്റ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് മറ്റേ ടോളസ്റ്റ് ബിൽഡിംഗ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ.
அதான் கரெக்டாக தெரியும். ഇത് നമ്മുടെ ഇവിടെ മലേഷ്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ പട്ടാളക്കാരുടെ മോണമെന്റാണ്. അവർ എന്തോ ചെയ്ത ഒരു സ്ഥലമാണ് ഒരു പാർക്കാക്കി മാറ്റിയിരിക്കുന്നത്.
ഓ, I C. കുറേ താമര കണക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. Like a fountain. So nice.
അടിപൊളി വ്യൂ ആണ് ഗൈസ് ഇവിടെ. നാഷണൽ മോസ്ക് ആണ്.
ഇത് ഫ്രീഡം സ്ക്വയർ, ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സ്ഥലം. അവിടെയാണ് ഫസ്റ്റ് ഹൈക്കോർട്ടൊക്കെ വന്നത്. ഷോപ്പൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് അങ്ങോട്ട് പോകാം. Okay.
Street something like that. ഇവിടെ എല്ലാം ഉണ്ടാക്കുന്നതേ ഉള്ളൂ. God father.
இது வந்து 3 days festival. பிடிச்சிருக்கா?
Super.
இன்னும் நிறைய இடம் இருக்கு, வாங்க.
ഗൈസ്, മലേഷ്യൻ ചക്ക. ഞാൻ ഡ്യൂറിയൻ മാത്രമേ കണ്ടോളായിരുന്നു, ഇപ്പൊ ചക്ക കണ്ടു കേട്ടോ. Next place.
Next we are going to KL Tower. KL means Kuala Lumpur. Second highest tower இங்கயா?
இது இல்லை, இது இல்லை, ஆனால் அந்த சைடு. சூப்பராக இருக்கும்.
ഇതാണ് ഗൈസ് KL tower. KL ടവറിൻ്റെ അകത്ത് കയറാൻ നമുക്ക് ടിക്കറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ട്.
Yeah, observation this ticket.
വെയിലടിച്ച് പണ്ടാരം അടങ്ങുന്ന നല്ല വെയിലാണ് ഇവിടെ. സോ ഇനി നമ്മൾ KL ടവറിൻ്റെ അകത്തോട്ട് കയറാൻ പോകുന്നില്ലേ?
I feel like I'm in Dubai.
ശരിക്കും സത്യം. ഇവിടെ നമുക്ക് നടക്കുമ്പോഴെല്ലാം ദുബായിലൊക്കെ നമ്മൾ ആ ഒരു ലൈഫ് സ്റ്റൈലെല്ലാം കാണാൻ പറ്റും.
പക്ഷേ ചെറിയൊരു കാറ്റുണ്ട് കേട്ടോ, അത് ദുബായിലില്ല.
ഭയങ്കര
അവിടെ ആവിയാണ്, ആവി ആവി. അയ്യോ, പുഴുങ്ങും, പുഴുങ്ങിത്തരും.
അപ്പോൾ നമുക്ക് അകത്ത് പോയി നോക്കാം.
താഴെ നോക്കിയല്ലേ കയറ്റി വിടുള്ളൂ. ഇതാണ് സംഭവം. കാണുന്നതെന്ന് പറയാം. ഇതിന്റെ വിഷനാണെന്നാണ് തോന്നുന്നത്.
എന്റെ ഫ്രണ്ടിൽ പോയി.
ഫുൾ മലേഷ്യ ആണെന്ന് തോന്നുന്നു guys.
421 meter above from the land.
Menara Kuala Lumpur, Malaysia. 421 meters ഹൈറ്റുള്ള ടവറിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഇവിടുന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ, എനിക്ക് തോന്നുന്നു മലേഷ്യ റൗണ്ട് ആയിരിക്കും ചിലപ്പോൾ. ഫുള്ള് കാണാൻ, കോലാലംപൂർ ഫുൾ കാണാൻ പറ്റും. അടിപൊളി വ്യൂ ആണ്. ട്വിൻ ടവറിന്റെ കയ്യിലാണ് ഉള്ളത്. Guys, this is Twin Tower. ആ രണ്ടും ഒരുപോലെ നിൽക്കുന്നതാണ് ട്വിൻ ടവർ.
ഇരട്ടകളാണ്. നമ്മളിപ്പോൾ ഇവിടുത്തെ ഒബ്സർവേഷൻ ഡെസ്കിലാണുള്ളത്. It's quite good. ഒരു ബൈനാക്കുലറോ എന്തോ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതുവഴി ഒന്നും കണ്ടുകൂടാ. കണ്ണ് വെച്ച് നല്ലോണം കാണാം.
ആക്ച്വലി അതുവഴി ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഇവിടെ നിന്നല്ലാതെ ഫുള്ള് വ്യൂ കൊള്ളാം കേട്ടോ.
നമുക്കല്ലാതെയൊക്കെ കാണാൻ പറ്റും. നമ്മൾ നോക്കുവാണ്.
അതുവഴി എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു ഏരിയ ഫോക്കസ് ചെയ്ത്
ആർക്കെങ്കിലും സ്ഥലം വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടത്തേക്കൊരു നമ്മൾ ഒരു 50 റിങ്കറ്റ് കൊടുത്താൽ ടിക്കറ്റ് കിട്ടും പെർ പേഴ്സൺ. നമ്മളത് എടുത്ത് കയറിയിട്ട് ഇവിടെ നോക്കിയാൽ നല്ല സ്ഥലങ്ങൾ കണ്ടുപിടിക്കാം. എന്നിട്ട് ഒരു 5 സെന്റ് പെരയിടം മേടിച്ച് വീട് വയ്ക്കാം. നല്ലൊരു ഓപ്ഷനാണ്.
അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ.
യാ യാ യാ.
Malaysia. Come to Malaysia. Very nice. Money, shum. Kuala Lumpur.
KL aquarium. അക്വേറിയത്തിൽ നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നു.
കൂടെ കണ്ട
മനുഷ്യനെ തിന്നുന്ന മീൻ പിരാന.
Also are not allowed in our Aquarium KLCC. Okay, so for this one just right at the first station, you are at the Piranha tank area where you can see we have a species of piranha. Don't play with the water. Okay, so if you want to clean your hand, we provide a towel right in front of you, and also sink and hand dryer at the back there inside the market area.
എങ്ങനെ ഉണ്ടായിരുന്നു?
Baiklah tuan-tuan dan puan-puan, selamat datang ke Aquarium KLCC, satu-satunya aquarium di tengah bandar Kuala di dalam premis ini. Dan akhir sekali, bagi sesiapa yang membawa anak kecil pula, sila sentiasa awasi anak-anak anda.
ഉണ്ട്, കെല്ലിയൻ.
Piranha berwarna merah. Manakala di kawasan yang seterusnya pula, anda dapat lihat tiga merupakan kawasan kolam sentuh haiwan-haiwan ataupun hidupan-hidupan laut. Jangan biarkan anak-anak anda bermain di kawasan, okay, bermain dengan air ataupun bermain dengan haiwan tersebut.
ഒന്നേ ഉള്ളോ?
Dan jika anda ingin bersihkan tangan anda, kami ada sediakan tuala di hadapan anda dan di belakang sana juga. Di Aquarium KLCC hanya di kawasan ini sahaja, di kawasan kolam sentuh ini sahaja anda dibenarkan untuk memasukkan tangan anda dan satu destinasi anda untuk hari ini. Sekian, terima kasih.
Hi പറയണ്ട സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത്.
വലുതാണെന്ന്.
ആരാ?
It's written here.
അത് വേറെയാണ്.
They have armor.
ഇതാണ് അക്വേറിയ. അക്വേറിയ.
ഗൈസ്, നമ്മൾ അക്വേറിയത്തിനാണ്. അണ്ടർ വാട്ടർ ഫീലാണ്, പക്ഷേ മേളിൽ ഫുള്ള് ഇങ്ങനെ കാണാം.
കാണിച്ചോടാ അതിനെ.
ഷാർക്ക് വായ തുറക്കുന്നു നോക്ക്.
ഞാൻ പറഞ്ഞ നീണ്ട വാല് കൊണ്ടുപോണ വാല്.
വാലും പിടിച്ച് വലിച്ചാലാ.
അടുത്ത വാല് പോണ്, പിടിച്ചോ. വാല് പിടി, വാല് പിടി. എത്തുന്നില്ലേ? ഇത് വാലിന്റെ ഇവിടെ സെറ്റപ്പാണ്. എങ്ങോട്ടാണ് പരിപാടി? ആ വീഡിയോയിൽ പോസ് ചെയ്യുന്നുണ്ട്.
ഗൈസ്, അക്വേറിയം വിസിറ്റ് കഴിഞ്ഞു. നമ്മളിനി പുറത്തേക്ക് പോകുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഈലി ഈലി.
ഓ, അതിൻ്റെതാണ് ഇവിടെ വെച്ചിരുന്നത്. Dragon moray eel, line fish. Oh, line fish ആണോ?
അനങ്ങട അനങ്ങട അനങ്ങട.
ലൈൻ ഫിഷ് ആണോ? ബ്ലോ ഫിഷ് ആണ്. Will shells. ഓ, പല ടൈപ്പ് ഓഫ് ഷെൽസ് ആണ്.
ജപ്പാനീസ് സ്പൈഡർ ക്രാബ്. ഇത് ടീസ്പൈൻ പോർസൈൻ ക്രാബ്. ഞണ്ട് ലോബ്സ്റ്റേഴ്സിന്റെ ഒക്കെ ഒരു പന്ത് മീൻ.
പോർക്യുപൈൻ ഫിഷ്. ഇവിടെ എന്തോ അറ്റ്ലാന്റിസിന്റെ സംഭവമാണ്. ആ, ഇവിടെ ഡോൾഫിൻസിനെ തൊടായിരിക്കും.
ഇത് വെർച്വലാണ്.
ഇതെന്തോ സ്ട്രീറ്റ് ആണ്, എന്തോ സ്ട്രീറ്റ്. ആ, എനിക്ക് ആ സാധനം വേണം. ആ, that's my like.
அவ்வளோ ரொம்ப பெருசு.
அதனால தான் இங்கே மார்னிங் வைப்பாங்க. உங்களுக்கு தான் இன்னைக்கு வச்சாங்க.
ആണ് പുത്രജയ. നല്ല വെയിലുണ്ട്.
எழுதிருக்கிறதுக்கு முன்னாடி நின்று போட்டோ எடுத்து அப்படியே போகும்.
அது அங்கே தான், அதை தான் பிடிக்கணும். நான் ஒரு ரவுண்டு காட்டிட்டு வரேன். இது வந்து புத்ராஜெயாவோட HQ சொல்லுவாங்க. HQன்னா என்னன்னா, ஆமாம், இது
ஹெட் குவார்ட்டர்ஸ். ஹெட் குவார்ட்டர்ஸ்.
பிரைம் மினிஸ்டர் இருக்கார்ல, இங்கே தான் சட்டசபை நடக்கிறது இடமே இங்கே.
மீட்டிங் பண்றது.
இதில் பார்த்தீங்கன்னா 14 மாநில கொடி இருக்கும்.
மீட்டிங்.
This is the king and queen of Malaysia.
அப்ப அந்த பக்கத்துல நிக்கிறது யாரு? கியூன் தானே?
எது? ஆமாம் ஆமாம், அது ராஜா, ராஜாவோட.
ராஜா, ராஜாவோட வைஃப். ஓகே, சூப்பர் சூப்பர் சூப்பரா சூப்பரா இருக்கு.
Putrajaya.
நம்ம prime minister. Putrajaya. Yes. For just now we will come back.
Guys, Putrajaya, this is our last destination. Photo എടുക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയതാ.
Last destination of Malaysia.
Last destination of Malaysia.
For
So yeah, ഇനി നമ്മള് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല വെയിലില്ലെങ്കിൽ കൊള്ളായിരുന്നു.
ഇതെന്താന്ന് പറയാ, ഇതെന്താന്ന് പറയാ?
This is headquarters ആണ്.
quarters.
ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ മീറ്റിംഗ് എല്ലാം നടത്തുന്ന പ്ലേസ് എന്നാണ് ഗൈഡ് പറഞ്ഞത് നമ്മളോട്.
നമ്മ പ്രൈം മിനിസ്റ്റേഴ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ മീറ്റിംഗ് ഉണ്ട്. അവിടെ നല്ല ഒരുപാട് ഫ്ലാഗുകൾ കണ്ടാ നിങ്ങൾക്ക് ഫ്ലാഗുകൾ കാണാം ഒരുപാട് രാജ്യത്തിൻ്റെ.
യാ, സോ ഇവിടുത്തെ view is so good
അത് symbol of unity, symbol of unity.
guys. So let's go to airport, fly back to India.
തിരിച്ച് എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്തും.
So we will be flying back to India.
പിന്നെ നമ്മൾ ഇന്ത്യയിലേക്ക് പോകാൻ പോവുകയാണ്.
Malaysia trip അടിപൊളി
ഇവിടുത്തെ പരിപാടിയെല്ലാം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
Very nice. നമ്മളെ
നമ്മളെ ഗൈഡ് സൂപ്പർ ആയിരുന്നു,
guide cum driver cum everything, our big brother സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ഞങ്ങൾ എല്ലായിടം കൊണ്ടുപോയി കാണിച്ചു. So happy.
നമ്മൾ മൂന്ന് പേരെയുള്ള ഒരു സെൽഫി ഇടുന്നതായിരിക്കും. ഓക്കെ, ഓഫ് ആവണം. ടെർമിനൽ 2.
ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ഡിലേ ആവില്ലേ ഭഗവാനെ? അവിടെ നിന്ന് ഇങ്ങോട്ട് ഡിലേ ആയതാണ്. ഗൈസ്, ഇവിടെ സെൽഫ് ചെക്കിൻ ഉണ്ട്. അത് നമ്മുടെ PNR number, booking നമ്പറൊക്കെ അടിച്ച് നമുക്ക് ഇവിടെ നിന്ന് സെൽഫ് ചെക്കിൻ ചെയ്യാൻ പറ്റും. സോ നമ്മൾ ചെയ്യാൻ ട്രൈ ചെയ്യാണ്. അതിലുള്ള ലഗേജ് ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് നമുക്ക് അയക്കാം. നമുക്കിപ്പോൾ ലഗേജ് ഇല്ല, ഹാൻഡ് ബാഗേജസ് മാത്രമേ ഉള്ളൂ, രണ്ടെണ്ണം. സോ ഏട്ടനത് ചെയ്യാണ്. Guys, so we are setting off from Malaysia. നമ്മൾ ബോർഡിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. The journey was really super. ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. It was superb and Malaysia is a beautiful place to visit as well. Thank you so much. And we reached Trivandrum International Airport. Blessed. എല്ലാം നല്ല രീതിയിൽ നടന്നു. നമ്മൾ പോയി കറക്റ്റ് ടൈമിൽ തന്നെ തിരിച്ചെത്തി. So happy. So ബാക്കി വിശേഷങ്ങളുമായിട്ട് ഇനി മുന്നോട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you so much for watching. Bye.